അയ്യപ്പസ്വാമിയുടെ മുമ്പിൽ വീണ്ടും പിണറായി വിജയനും കമ്മികളും തോറ്റിരിക്കുകയാണെന്ന് തന്നെ പറയാം. കാരണം ഈ കേസിൽ നിന്ന്, അതായത് പോറ്റിയെ കേറ്റിയെ എന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ചെറു കുട്ടികൾ വരെ ഏറ്റുപാടിയ പാട്ടും അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളും കേസുമൊക്കെ, അത് ഇനി കേസെടുക്കണ്ട, അതിൽ കൂടുതൽ കേസുകൾ ഇനി ചെയ്യേണ്ടതില്ല, മൊഴിയെടുക്കേണ്ട തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എങ്ങനെയാണ് കമ്മികളുടെ ഈ പരാജയത്തെ അല്ലെങ്കിൽ പിണറായി വിജയന്റെ യു ടേണിനെ കാണുന്നത്?
അല്ല, അവരിങ്ങനെ വീണ്ടും വീണ്ടും സ്വയം തോറ്റുകൊണ്ടിരിക്കുകയാണ്, സ്വയം കുഴിയിൽ ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്നവരുടെ ചൊല്ലുണ്ട്. അതേപോലെ തെരഞ്ഞെടുപ്പിൽ തോറ്റതിന് പാട്ടിനോട് എന്നുള്ള ഒരു സമീപനമാണ് അവർ കാണിച്ചിരിക്കുന്നത്.
തീർക്കുക.
തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരണ സമയത്തൊന്നും തന്നെ ഇത് ഈ പാട്ടിറങ്ങിയിട്ട് രണ്ടാഴ്ചയിൽ കൂടുതലായിട്ടുണ്ട്, എല്ലാവരും കേൾക്കുകയാണ്. അതൊന്നും ഇല്ലാതിരുന്ന ഒരു വ്രണപ്പെടലാണ് ഇത് കഴിഞ്ഞപ്പോൾ അവർക്ക് ഉണ്ടായിരിക്കുന്നത്. അതിൽ ആ കേസ് എടുത്തപ്പോൾ തന്നെ നമ്മൾ എല്ലാവരും പറഞ്ഞതാണ്, കേരളം ഒന്നാകെ പറഞ്ഞതാണ്, ഇതിൽ നിന്ന് നിങ്ങൾക്ക് പിന്നോട്ട് പോകേണ്ടി വരും, ഇത് യാതൊരു ഗ്രൗണ്ടുമില്ലാത്ത ഒരു കേസാണ്, ഇത് നിലനിൽക്കാൻ പോകുന്നില്ല, സ്വയം എളിഭ്യരാകാൻ പോകുന്ന ഒരു നടപടിയാണിത് എന്ന് പലരും മുന്നറിയിപ്പ് കൊടുത്തു. പക്ഷെ അതൊന്നും പിണറായി വിജയനോ അദ്ദേഹത്തിന്റെ അനുചരന്മാരോ ഒന്നും കേൾക്കില്ല.
പോലീസുകാർ
അവര് കേസുമായിട്ട് മുന്നോട്ട് പോയി. ഇപ്പോഴ് അവര് തന്നെ പിന്നോട്ട് പോകുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. നിലവിലെ കേസ് അത് മരവിപ്പിക്കുക, എങ്ങനെങ്കിലും അത് തീർക്കുക. കാരണം ഇത് കോടതിയിൽ പോയി കഴിഞ്ഞാൽ കോടതി എടുത്ത് ചവിട്ടുകൂട്ടൽ എറിയുമെന്ന് മാത്രമല്ല, ഒരു പക്ഷേ ഈ FIR ഇട്ട് പോലീസുകാർക്കെതിരെ വേണമെങ്കിൽ കോടതിയിൽ നിന്നും നല്ല അടി കിട്ടാനുള്ള സാധ്യതയുണ്ട്.
അല്ല, ശരി.
അമ്മാതിരി വകുപ്പുകളും ഒക്കെ ഇതിനകത്ത് ചേർത്ത് വെച്ചിരിക്കുന്നത്. ഇതിന് പരാതി കൊടുത്ത ആൾ നമുക്കറിയാമല്ലോ, തിരുവാഭരണ പാത സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഒരു സമിതിയുടെ, അത് ഒറിജിനൽ അല്ല കേട്ടോ, അത്തരം ഒരു സമിതി വേറെയുണ്ട്. കഴിഞ്ഞ ദിവസം അതൊരു channel ചർച്ചയിൽ അതിന്റെ ഒരു ഭാരവാഹി വന്നിരുന്ന് പറഞ്ഞു അദ്ദേഹം, ഇയാള് നേരത്തെ ഈ ഒറിജിനലായിട്ടുള്ള ആ സമിതിയിലുള്ള അയാളായിരുന്നു.
സമിതി
അയാൾ അവിടെ നിന്നും പുറത്താക്കി കണ്ടിയത് കുറെ പ്രശ്നങ്ങൾ കാരണം. അങ്ങനെ അയാൾ സ്വന്തമായിട്ടൊരു തിരുവാഭരണ പാത സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാക്കി അതിന്റെ നേതൃസ്ഥാനത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അയാളാണ് ഇതെല്ലാം കഴിഞ്ഞ് ഈ പറയുന്ന പോലെ തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞ് ഫലമെല്ലാം വന്ന് CPM LDF എല്ലാം തോറ്റ് തുന്നം പാടിയപ്പോൾ ഇതിനകത്ത് വികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആ പോലീസിൽ കൊണ്ടുപോയി പരാതി കൊടുക്കുന്നത്.
തെരഞ്ഞെടുപ്പും കഴിഞ്ഞു, ഫലവും വന്നു.
ദ്രുതഗതിയിലാണ് ഇതിനകത്തൊക്കെ പോലീസിന് നടപടി ഉണ്ടാകുന്നുണ്ട്. പരാതി കൊണ്ട് കിട്ടുന്നതിന് മുമ്പ് തന്നെ സംഭവങ്ങൾ അന്വേഷണം നടത്തുന്നു, എല്ലാം നടത്തി റെഡിയാക്കി FIR ഇടുന്നു. FIR ഇട്ട് അതിനകത്ത് തന്നെ വിവരക്കേടുകളാണ്. ഈ പറയുന്ന പാട്ടെഴുതിയ ആളുടെ പേര് തന്നെ GP Kunhabdulla എന്നുണ്ട്, അത് കുഞ്ഞുപിള്ള എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത്.
കുഞ്ഞുപിള്ള
ആ പരാതി കൊടുത്തത് അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പൊ പേരൊക്കെ തന്നെ പരാതി തെറ്റിച്ചാണ് കൊടുത്തത്. പക്ഷെ അവരൊക്കെ തന്നെ കുഞ്ഞുപിള്ള എന്നൊക്കെ പേരെഴുതി വെച്ചിട്ട് ആ പരാതിയോട് പറയുന്നത് എന്താണ്,
അയ്യപ്പ വിശ്വാസികളുടെ വ്രണം
ഹിന്ദു ഇതര മതക്കാരാണ് ഇത് ചെയ്തത് എന്നാണ് പറയുന്നത്.
ചെയ്തത്.
മനസ്സിലായില്ലേ? ആ സമുദായം അവർക്ക് അല്ലെങ്കിൽ മതത്തിൽ തെറ്റിയിട്ടില്ല, സംഘപരിവാർ പറയാത്ത രീതിയിലുള്ള വർഗീയത, അതാണ് മെയിൻ വിഷയം ഇവിടെ.
അതായത് സംഘപരിവാർ പോലും പറയാൻ മടിച്ച കാര്യം വർഗീയതാണ് CPM പറയുന്നത്.
ഇയാള് ഈ പറയുന്നത് പോലെ ഇയാളുടെ അനിയനോ സഹോദരനോ കണ്ട് CPM panchayat പ്രസിഡന്റായിട്ടിരിക്കുകയൊക്കെ ചെയ്ത ആളാണ്. അപ്പോൾ CPM ബന്ധമുണ്ട് എന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. അയാൾക്ക് എത്രത്തോളം ബന്ധമുണ്ടെന്ന് അറിയത്തില്ല. എങ്കിൽ പോലും ഈ പരാതിക്ക് പിന്നിലൊരു രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയ പ്രേരിതമാണ് ഈ പരാതി എന്ന ആരോപണം തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് നമ്മൾ കണ്ടല്ലോ, പരാതി കൊടുത്തതിന് പിന്നാലെ പത്തനംതിട്ടയിലെ CPM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം അത് ഏറ്റുപിടിക്കുകയാണ്.
CPM നേതാവ്
ഈ പറയുന്ന പോലെ നമ്മൾ മുൻപ് കണ്ടിട്ടുള്ള പല ഈ സംഘപരിവാർ നേതാക്കന്മാരൊക്കെ തന്നെ ഏറ്റുപിടിച്ചുകൊണ്ട് പറയുന്ന പോലെ അവരെ ഏറ്റുപിടിച്ചിട്ട് ആ വർഗീയവാദികളുടെ തലത്തിലേക്ക് അവർ പോവുകയാണ്.
AR റഹീമും അടക്കമുള്ള
വർഗീയ വർഗീയത അങ്ങ് അഴിച്ചു വിടുകയാണ് ചെയ്യുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചത് ഇതിനകത്ത് ഒരു പക്ഷേ പല രീതിയിലുള്ള എന്താ പറയുക, ഹിന്ദു ഐക്യവേദിയെ പോലെയുള്ള സാധാരണ ഇത്തരത്തിൽ തലപൊക്കുന്ന ചില വർഗീയ വിദ്വേഷ സംഭവങ്ങളുണ്ടല്ലോ, വർഗീയ ആളുകളുണ്ട്, അവരൊന്നും തന്നെ ഇതിനകത്ത് മിണ്ടിയില്ല.
അത് ചില ട്രോളുകൾ ഉണ്ടായിരുന്നു.
ഇതിന്റെയൊക്കെ തന്നെ ഈ ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയിൽ വന്നിരുന്ന് പറഞ്ഞത്, ഒരു സാധാരണ ഒരു ഭക്തനും ഇതുപോലെ വ്രണപ്പെട്ടിട്ടില്ല, മതവികാരമൊന്നും വ്രണപ്പെട്ടിട്ടില്ല, അതിനകത്ത് ഒറിജിനൽ കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ എന്നാണ്. അപ്പോഴ് ഈ വിഷയത്തില് ഈ കേസെടുത്തു, FIR ഒക്കെ രജിസ്റ്റർ ചെയ്തു. എന്നാൽ ഈ പരാതിക്കാരി എഴുതിയ ആളൊക്കെ തന്നെ വെളിയിലാണ്, അയാൾ പ്രവാസിയാണ്, അവർക്കൊന്നും ഇതുവരെ നോട്ടീസ് കൊടുത്തിട്ടില്ല, അവരെ ചോദ്യം ചെയ്യാനൊന്നും വിളിപ്പിച്ചിട്ടൊന്നുമില്ല. ഇപ്പോഴ് അത് വലിയ രീതിയിൽ വീണ്ടും തിരിച്ചടിയാകും, നിയമപരമായിട്ട് തിരിച്ചടിയാകുമെന്ന് കണ്ടപ്പോൾ അവർ അതിൽ നിന്ന് പിന്മാറാനായിട്ട് പോലീസ് തന്നെ തയ്യാറാകുന്നു. ഈ പാട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ എല്ലാ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് കൊടുത്തിരുന്നു. മെറ്റയ്ക്ക് ഉൾപ്പെടെ ഫേസ്ബുക്കിൽ നിന്ന് പിൻവലിക്കാൻ കത്ത് കൊടുത്തു. എന്നാൽ കത്ത് കൊടുത്തില്ല, കത്ത് തയ്യാറാക്കി വെച്ചു. എന്നാൽ ഇനിയിപ്പോൾ അത് കൊടുക്കണ്ട, ആ കത്ത് കൊടുക്കണ്ട എന്നൊരു തീരുമാനത്തിലൊക്കെ അവരെത്തി. കാരണം അതൊക്കെ തന്നെ ബുദ്ധിശൂന്യമാണ്, അബദ്ധജടിലമാണെന്ന് പോലീസുകാർക്ക് ഇപ്പോൾ വൈകി ഉദിച്ച വിവേകം എന്ന രീതിയിൽ നമുക്ക് പറയാൻ കഴിയും. അവരിപ്പോൾ തിരിച്ചറിയുന്നു അത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശരിയാകില്ല എന്ന്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇത് കോംപ്രമൈസ് ആക്കുക, അല്ലെങ്കിൽ അത് ഇല്ലാണ്ടാക്കുക, പുതിയ കേസുകളൊന്നും എടുക്കണ്ട എന്നല്ല. കാരണം ഈ കേസ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ അങ്ങ് നിൽക്കത്തില്ലെന്നേ, ലക്ഷക്കണക്കിന് കേസുകൾ ഇവർക്ക് എടുക്കേണ്ടി വരും. കാരണം ഇതൊരു കോൺഗ്രസും UDF-ഉം ഇതൊരു പോരാട്ടമായിട്ടൊരു മറ്റൊരു എന്താ പറയുക വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ഈ പാട്ട് പാടുന്നവരെ അല്ലെങ്കിൽ പാട്ട് പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കേസെടുക്കുമെന്നാണെങ്കിൽ ഞങ്ങളിത് അതിന് തയ്യാറായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവര് conngress ഇറങ്ങിയിരിക്കുകയാണ്.
അതെ, സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരി പേരത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
പാട്ടിപ്പോൾ ഒരുപാട് വൈറലായിക്കൊണ്ടിരിക്കുക. ഇതുവരെ എത്രത്തോളം വൈറൽ അറിയില്ലായിരുന്നു.
ലിറിക്സ് ഒന്നും ഇത്രയും അറിയുന്നുണ്ടായിരുന്നില്ല, പക്ഷെ ആ ലിറിക്സ് കംപ്ലീറ്റ്
ഇപ്പൊ മൊത്തം പൂർണ്ണമായിട്ടും അത് ബാക്കിയൂടെ പുറത്തു വന്നു. കാരണം ബാക്കി എന്ന് പറയുന്നത് ഒരുപാട് CPM-നെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള വരികളാണ്. അത് കൂടുതൽ പുറത്തു വന്ന് ആ പാട്ട് പൂർണ്ണമായിട്ട് ജനങ്ങളിലേക്ക് എത്തി എന്നതാണ് ഉണ്ടായിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ എന്താ പറയുക, അങ്ങനെ കൂടുതൽ കേസുകളിലേക്ക് പോകണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവിമാർക്ക് ഈ ക്രമസമാധാന ചുമതലയുള്ള ADGP H Venkatesh നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അതേ പറ്റത്തുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇതിനെ ഇനി സമയം കാണത്തുള്ളൂ. കേരളത്തിൽ വേറെ കേസൊന്നും എടുക്കാൻ സമയം കിട്ടാതെ ഈ പാരഡി പാട്ടിന്റെ പുറകെ പോയി കേസെടുക്കുക എന്ന് പറയുന്ന തരംതാണ ഒരു പണി മാത്രമേ പോലീസിന് വരും ദിവസങ്ങളിൽ ചെയ്യാൻ കഴിയുകയുള്ളൂ. കാരണം ആ രീതിയിൽ കോൺഗ്രസും UDF-ഉം ഈ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അവര് പലയിടങ്ങളിലും ഇത് പ്രചരിപ്പിക്കാനായിട്ടൊരു അവരുടെ ഒരു എന്താ പറയുക,
ആ ട്യൂണാണ് പ്രശ്നമെങ്കിൽ, ആ ലിറിക്സിലെ ചില വരികളാണ് പ്രശ്നമെങ്കിൽ അടുത്ത ട്യൂൺ ഇട്ടവർ ആ പാട്ട് പാടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
പാടുന്ന അത് മാറ്റി പാടാമല്ലോ, വേറെ വേറെ ട്യൂണിലേക്ക് അത് മാറ്റിയത് പാടുകയൊക്കെ ചെയ്യാം.
അതെ
ഇത് ഇവരുടെ അതൊന്നുമല്ല ഇവരുടെ വിഷയം. പല കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാല് ഈ തെരഞ്ഞെടുപ്പ് തോൽവി, അതിന്റെ ചർച്ചകൾ കഴിഞ്ഞ ദിവസം നടങ്ങിയ തുടർച്ചയായിട്ട് ദിവസം അന്ന് മുതൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചർച്ചയിൽ നിന്നും ശ്രദ്ധ വഴിതിരിച്ചു വിടണം. കാരണം ആ ചർച്ചകൾ അവരെ കൂടുതൽ അലോസരപ്പെടുത്തുന്നു. കഴിഞ്ഞ 14-ാം തീയതി രാത്രി മുതൽ ഇങ്ങനെ നമ്മൾ കേൾക്കുന്ന രാത്രി ചർച്ചകളിലെല്ലാം നോക്കൂ, ഒരേപോലെ 6-7 ചാനലുകളുള്ളത് മൊത്തം ഈ CPM-ന്റെ തോൽവിയാണ്.
അതെ,
കാരണം അവരത് സമ്മതിക്കുന്നില്ല. തോൽവിയെക്കുറിച്ചുള്ള അവരുടെ ന്യായങ്ങളും വാദങ്ങളും ഒക്കെ തന്നെ വീണ്ടും വീണ്ടും ചർച്ചകൾക്ക് വഴിവെക്കുന്ന തരത്തിലാണ് പോകുന്നത്. അതെല്ലാം ഇങ്ങനെ ചർച്ച ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അവർക്കത് പിടിക്കുന്നില്ല. ഈ ചർച്ചയിൽ നിന്ന് വഴിതിരിച്ചു വിടുന്ന സംഭവത്തെ അതിനു വേണ്ടിയിട്ട് അവരൊരു മാർഗം കണ്ടുപിടിച്ചാണ്. പക്ഷെ ആ മാർഗം എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ കൈവിട്ട കളിയായി പോയി. ഒരു വർഗീയതയുടെ ആ ചുവയുള്ള ഒരു കളിയായി പോയി. അത് CPM ഇപ്പോൾ ആ രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. വർഗീയതയുടെ ഒരു വക്താക്കളായിട്ട് ഈ BJPയെ സംഘപരിവാറിനെയൊക്കെ നാണിപ്പിക്കുന്ന, ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള വർഗീയതയിലേക്ക് ആ പാട്ടെഴുതിയ ആളുടെ മതം തേടി പോവുക, അതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. ആ രീതിയിൽ എന്തെങ്കിലും ഒരു ധ്രുവീകരണം നടത്തുക. ഇതുവരെ ആ പാട്ടുമായി ബന്ധപ്പെട്ട് ആർക്കും ഒരു പ്രശ്നവുമില്ല, ഒരു യഥാർത്ഥ ഭക്തനും പ്രശ്നമില്ല, ഒരു ഹിന്ദുവിനും പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല, മുസ്ലിമിനും ഒന്നും പ്രശ്നമില്ല. അത് അയ്യപ്പൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക മതത്തിന്റെ ആളൊന്നുമല്ലല്ലോ. അദ്ദേഹം എല്ലാവരുടെയും ജാതി മത ഭേദമന്യേ എല്ലാവരും പോകുന്ന ഒരു സ്ഥലമാണ്, എല്ലാവരും ആരാധിക്കുന്ന ഒരു ദൈവമാണ് അയ്യപ്പൻ എന്ന് പറയുന്നത്.
എല്ലാം
അപ്പോൾ അതിനെ ആ രീതിയിലേക്ക് മാറ്റി ഇതൊരു ഹിന്ദു വികാരം വ്രണപ്പെടുത്തുന്ന ഒരു മുസ്ലിമാണ് ഈ പാട്ട്. അതാണ് CPM രക്ഷപ്പെടുന്നത് അവിടെ.
അത് ഏറ്റുപിടിക്കും ഈ സംഘപരിവാർ എന്ന് അവര് തെറ്റിദ്ധരിച്ചു.
മനസ്സിലായില്ലേ? അതങ്ങനെ ഒരു സംഭവം വിട്ടുകൊടുത്താൽ ഇത് നോക്കിയിരിക്കുന്ന തീവ്ര സംഘപരിവാരക്കാരുണ്ട്, അവരിത് ഏറ്റുപിടിക്കും, അവരിത് വലിയ പ്രശ്നമാക്കി മാറ്റും എന്നുള്ളത് ഇവര് മനസ്സിലാക്കുന്നില്ല.
സംഘപരിവാർ
അപ്പോൾ അത്രയ്ക്കും രീതിയിലുള്ള ബുദ്ധിശൂന്യമായിട്ടുള്ള വിവേകശൂന്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതവർ ഏറ്റവും ഒടുവിൽ അത് മനസ്സിലാക്കി. ഇനിയിപ്പോഴും CPM വീണ്ടും ഇത് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്ത് ആ രീതിയിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം എന്നുള്ള നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെയാണ് ശ്രമമെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതും ഏതുവരെ പോകുമെന്നൊന്നും അറിയില്ല. കാരണം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനത്തിന്റെ പരിധിയിൽ വരുന്ന ഒന്നും തന്നെ ഈ പാട്ടിനകത്തില്ല. ആ രീതിയിൽ അയ്യപ്പനെ അവഹേളിക്കുന്ന അല്ലെങ്കിൽ അയ്യപ്പനെ വെച്ച് വോട്ട് ചോദിക്കുന്ന ഒന്നും തന്നെ ഇല്ല. ഒരു പാരഡി ഗാനമാണിത്. ആ പാരഡി ഗാനം ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗത്ത് ഇങ്ങനെ മുഴങ്ങിക്കേട്ടുവെന്നല്ലാതെ അത് വെച്ചുകൊണ്ട് വോട്ട് ചോദിക്കുന്ന ഒരു സംഭവമില്ല. പാട്ടിനകത്ത് വോട്ട് ചോദിക്കുന്ന എന്തെങ്കിലും മതത്തിന്റെ അല്ലെങ്കിൽ ഒരു ദൈവത്തിന്റെ ബിംബങ്ങളെ വെച്ചുകൊണ്ട് വോട്ട് ചോദിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത്തരത്തിൽ നോട്ടീസ് അടിച്ചിറക്കുക, ആ രീതിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമായിട്ട് വരും. അതിൽ അത്തരത്തിൽ ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ പക്ഷെ അതിന്റെ പരിധിയിൽ വരുന്ന ഒന്നും തന്നെ ഈ പാട്ടിലില്ല.
പരിധി വരുന്ന
അപ്പോൾ ആ രീതിയിൽ അവർ മുന്നോട്ട് പോയാലും എവിടം വരെ പോകും, എന്തവർക്ക് ഗുണമുണ്ടാകും എന്നത് നമുക്ക് കാത്തിരുന്ന കാരണം. പക്ഷെ ഇവരുദ്ദേശിക്കുന്നത് ഇതിങ്ങനെ മറ്റേ ചർച്ചയിൽ നിന്ന് മാറി ഈ ചർച്ചകൾ ഇങ്ങനെ വഴിതിരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക, അത് എങ്ങനെ ഒരു ആയുധമാക്കി മാറ്റാമെന്നാണ് അവർ ശ്രമിക്കുന്നത്.
മാറി.
ആ ശ്രമങ്ങളൊക്കെ തന്നെ പരാജയപ്പെടുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ ഇതിൽ നിന്നും യു ടേൺ അടിക്കുന്നത് മറ്റൊരു ഈ സംഭവം കൂടിയാണ്. അവരെ സംബന്ധിച്ച് ഇതൊരു പുതുമയുള്ള കാര്യമല്ല. യു ടേൺ അടിക്കുക എന്ന് പറയുന്നത് പിണറായി വിജയനെ സംബന്ധിച്ചോ CPM-നെ സംബന്ധിച്ചോ LDF-നെ സംബന്ധിച്ചോ പുതുമയുള്ള കാര്യമല്ല.
എന്ത് കാര്യത്തിലാ യൂട്ടേൺ അടിക്കാത്തത് അല്ലേ?
ഈ 9.5 വർഷത്തിനിടയ്ക്ക് എത്ര കാര്യങ്ങൾ ഇവർ യു ടേൺ അടിച്ചിട്ടുണ്ട്. യു ടേൺ സർക്കാർ എന്ന് നമുക്ക് പറയാവുന്ന ഒന്നായിട്ട് ഇവർ മാറിയിരിക്കുകയാണ്.
രീതിയിലേക്ക് പിണറായി
അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണിത്. ഒരു യു ടേൺ അടിക്കും, ഈ ഇത് ഒന്നും മുന്നോട്ട് പോകുന്നില്ല. ഇപ്പോൾ ഗാന്ധിജി പറഞ്ഞത് ഇതിന്റെ രണ്ടാം ഭാഗം വരുന്നുള്ളതാണ് പറഞ്ഞത്. അത് അദ്ദേഹം അതിന്റെ തീമും പറയുന്നുണ്ട്.
ഇത് ഒരാഴ്ച കൊണ്ടൊക്കെ തീരാവുന്ന ഒരു അതെ
ഈ തോൽവിയെക്കുറിച്ച് ജയിലിൽ കിടക്കുന്ന എൻ വാസു മുഖ്യമന്ത്രിക്ക് കത്തെഴുതുന്നതായിട്ടാണ് ഒരു തീം. അപ്പോൾ അത് ആ പാട്ട് എങ്ങനെ ഉണ്ടാകും, എന്തായിരിക്കും അതിന്റെ ട്യൂൺ എന്നുള്ളതൊക്കെ കേരളീയ പൊതുസമൂഹം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
രണ്ടാം
അദ്ദേഹം കൂടുതൽ ഫേമസ് ആയി, ആ പാട്ട് കൂടുതൽ വൈറലായി, CPM കൂടുതൽ കൂടുതൽ നാണം കെട്ട് നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് വീണു എന്നതാണ് ഈ പാരഡി കേസില് ഇതില് കേസെടുത്തത് കൊണ്ടുണ്ടായ ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്.
നാണക്കേട്.